ഒരു മിമ്പറിന്റെ മുകളിലാണ് നമ്മളിപ്പോൾ നിന്ന് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുക? ഈദ്ഗാഹ്, അതെ, നമ്മൾ ഒരുപാട് കണ്ടിട്ടും കേട്ടിട്ടുണ്ടാവും. പ്രത്യേകിച്ച് കേരളം വിട്ടാൽ ഈദ് നിസ്കാരം, പെരുന്നാൾ നിസ്കാരം ഒരിക്കലും പള്ളിയിൽ നിസ്കരിക്കൂല, അത് ഇങ്ങനെയുള്ള ഈദ്ഗാഹ് നിസ്കരിക്കും.
അതെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കർണാടകയിൽ തന്നെ one of the largest Eidgah, ഏറ്റവും വലിയ ഈദ്ഗാഹുകളിൽപ്പെട്ട ഒരു ഈദ്ഗാഹാണ് ബഹ്മനി ഈദ്ഗാഹ്. ഒരു പക്ഷേ നിങ്ങൾ ജീവിതത്തിൽ തന്നെ ആദ്യമായിട്ടായിരിക്കും ഇത്ര മനോഹരമായിട്ടുള്ളൊരു ഈദ്ഗാഹ് കാണുന്നത്. അതും പ്രകൃതിയിൽ ഇണങ്ങി ചേർന്നുകൊണ്ടുള്ള ഒരു വളരെ നൊസ്റ്റാൾജി അടുപ്പിക്കുന്ന ഒരു കാഴ്ച. ഇവിടെ കാണാൻ വരുന്ന നമുക്ക് വരെ എങ്ങനെ ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ നിസ്കരിക്കുന്ന ആളുകളുടെ അവർ നിസ്കരിക്കുന്ന സമയത്തുള്ള ഒരു ഫീലിങ്സ്, അതെന്തായിരിക്കും അല്ലേ? കാരണം ഒരു 10-20 ആളുകൾക്കിടയിൽ ഡിസ്റ്റൻസ് ഇട്ടിട്ട് ഇവിടെ മരങ്ങളുണ്ട്. ഈ മരത്തിൻ്റെ തണലിലാണ് ഓരോരുത്തരും നിസ്കരിക്കുന്നത്. മരങ്ങളുടെ തണലും ഒപ്പം നിൽക്കാതെ വന്നുകൊണ്ടിരിക്കുന്ന ഈ മന്ദമാരുതനും ഇതിങ്ങനെ ആസ്വദിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ ആ ഒരു ദിക്റുകളിങ്ങനെ മാക്കിക്കൊണ്ട് തക്ബീറിങ്ങനെ ചൊല്ലി ആ ഒരു നിസ്കാരത്തിലേക്ക് ഇങ്ങനെ പോകുമ്പോൾ നിങ്ങൾ ആലോചിച്ച് നോക്കിക്കേ, എമ്മാ ഫീലിംഗ് ആയിരിക്കും. ഒരു വട്ടം നമ്മളിവിടെ ഒന്ന് കാണേണ്ട ഒരു കാഴ്ചയുണ്ട് അതൊക്കെ. അപ്പോൾ നമ്മളെ സ്ഥലം വരുന്നത് Gulbarga യിലാണ്. കലബുർഗി എന്നാണ് ഇവിടുത്തെ പുതിയ പേര്. സൂഫികളുടെ സ്വന്തം നാട് എന്നറിയപ്പെടുന്ന നാട്. ഇവിടുത്തെ വിശേഷങ്ങൾ തീരുന്നില്ല കേട്ടോ, ഇനിയും ഒരുപാടുണ്ട്. ഇൻഷാ അല്ലാഹ് നിങ്ങളെ കാണിക്കും. ഇൻഷാ അല്ലാഹ് കൂടെ കൂടിക്കോളൂ. മഅസ്സലാമ.